ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള ഏകദിന പരമ്പരയ്ക്ക് നാഗ്പൂരിൽ ഇന്ന് തുടക്കമാവുകയാണ്. നേരത്തെ നടന്ന 5 മത്സരങ്ങളുടെ ടി20 പരമ്പരയിൽ ഇംഗ്ലണ്ടിനെ 4-1 തരിപ്പണമാക്കിയതിന്റെ ആത്മവിശ്വാസത്തിലാണ് ടീം ഇന്ത്യ. പക്ഷേ ടി20യിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ ടീമിനെയാണ് ഏകദിനത്തിൽ ഇന്ത്യ ഇറക്കുന്നത്. രോഹിത് ശർമ്മ നയിക്കുന്ന സംഘത്തിൽ അനുഭവ സമ്പത്തുള്ള നിരവധി താരങ്ങളുണ്ടെന്ന് കാണാം. ടി20 പരമ്പരയിൽ ഇംഗ്ലണ്ടിനെ തകർക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ചത് യുവ ഓപ്പണറും വെടിക്കെട്ട് ബാറ്ററുമായ അഭിഷേക് ശർമ്മയായിരുന്നു. ഓരോ സെഞ്ചുറിയും ഫിഫ്റ്റിയുമടക്കം നേടിയ അദ്ദേഹം ബാറ്റിംഗിൽ കത്തിക്കയറി. പരമ്പരയിലെ ടോപ്പ് സ്കോററും അഭിഷേക് തന്നെയായിരുന്നു. എന്നാൽ ഏകദിനത്തിൽ അദ്ദേഹം ടീമിന്റെ ഭാഗമല്ല. പകരം ബാറ്റിംഗ് ടീമിന്റെ തുറുപ്പുചീട്ടായി മാറുക വിക്കറ്റ് കീപ്പർ ഋഷഭ് പന്തായിരിക്കും. ഇതിന്റെ കാരണമറിയാം. ഏകദിന ക്രിക്കറ്റിൽ ഇംഗ്ലണ്ടിനെതിരെയുള്ള ഋഷഭ് പന്തിന്റെ തകർപ്പൻ റെക്കോർഡാണ് ഈ പരമ്പരയിൽ അദ്ദേഹത്തെ ടീമിന്റെ വജ്രായുധമാക്കി മാറ്റുന്നത്. നേരത്തെ ഇംഗ്ലണ്ടിനെതിരെ ഏകദിനത്തിൽ ബാറ്റ് ചെയ്തപ്പോഴെല്ലാം കസറിയിട്ടുള്ള താരമാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ബാറ്റിംഗ് ലൈനപ്പിൽ ഇംഗ്ലണ്ട് ടീം ഏറ്റവുമധികം ഭയക്കുന്നതും ഋഷഭിനെയായിരിക്കും. ഇംഗ്ലണ്ടിനെതിരെ 5 ഏകദിന മത്സരങ്ങളിലാണ് ഋഷഭ് കളിച്ചിട്ടുള്ളത്. ഇവയിൽ നിന്നും 78 എന്ന കിടിലൻ ശരാശരിയിൽ 125.30 സ്ട്രൈക്ക് റേറ്റിൽ 312 റൺസ് അടിച്ചെടുക്കുകയും ചെയ്തു. ഓരോ സെഞ്ചുറിയും 2 ഫിഫ്റ്റികളും അടക്കമാണിത്. പുറത്താവാതെ നേടിയ 125 റൺസാണ് ഋഷഭിന്റെ ഉയർന്ന താരത്തിന്റെ കരിയർ ബെസ്റ്റ് പ്രകടനവും ഇതുതന്നെയാണ്. ഇംഗ്ലണ്ടുമായുള്ള ഏകദിന പരമ്പരയിൽ ഇന്ത്യയുടെ 2 വിക്കറ്റ് കീപ്പർമാർ ഋഷഭ് പന്തും KL രാഹുലുമാണ്. ചോയ്സ് വിക്കറ്റ് കീപ്പറായി ആർക്കാവും നറുക്കു വീഴുക എന്നതാണ് ഇനി അറിയാനുള്ളത്. ഏകദിനത്തിൽ മധ്യനിരയിലേക്ക് മാറിയതിനു ശേഷം ബാറ്റിംഗിൽ തകർപ്പൻ പ്രകടനമാണ് രാഹുൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. 2023 ഏഷ്യ കപ്പ്, ഏകദിന ലോകകപ്പ് എന്നിവയിലെല്ലാം 5-ാം നമ്പറിൽ ബാറ്റ് ചെയ്തത് അദ്ദേഹമാണ്. സ്ഥിരതയാർന്ന പ്രകടനങ്ങളിലൂടെ ടീമിനു വേണ്ടി മിന്നിക്കാനും രാഹുലിന് കഴിഞ്ഞു. പരിക്കേറ്റ് ഋഷഭ് പുറത്തായതിന് കാരണമാണ് അന്ന് അദ്ദേഹത്തിന് ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പർ റോളിലേക്ക് പ്രൊമോഷൻ ലഭിച്ചത്. പക്ഷേ ഇപ്പോൾ ഋഷഭ് മടങ്ങിയെത്തിയതോടെ രാഹുലിന് ഈ റോൾ നിലനിർത്താൻ കഴിയുമോ എന്നത് സംശയമാണ്. വരാനിരിക്കുന്ന ചാമ്പ്യൻസ് ട്രോഫിയിൽ ഋഷഭായിരിക്കും ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പർ എന്ന് മുഖ്യ സെലക്ടർ അജിത് അഗാർക്കർ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഇത് ചേർത്ത് വായിക്കുമ്പോൾ ഇംഗ്ലണ്ടുമായുള്ള ഏകദിന പരമ്പരയിലും വിക്കറ്റ് കീപ്പർ റോളിലേക്ക് ഋഷഭിനായിരിക്കും മുൻതൂക്കം ലഭിക്കുക.